ഹായ് ഹലോ, എല്ലാവർക്കും Sarithechiയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുകയെന്ന് വിചാരിക്കുകയാണ്. എല്ലാവരും സന്തോഷമായിട്ടിരിക്കുക കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ മീഷോന്ന് വാങ്ങിച്ചിട്ടുള്ള ചെടികളും അതുപോലെ തന്നെ ഫ്ലിപ്കാർട്ടിൽ നിന്നും മീഷോന്നൊക്കെ വാങ്ങിയിട്ടുള്ള ചെടിച്ചട്ടി അങ്ങനെയുള്ള അതൊക്കെ ആണ് കേട്ടോ ഇന്നത്തെ വീഡിയോയിൽ കാണിക്കണത്. അപ്പോൾ ആ ചെടിച്ചട്ടിയിൽ ചെടി വെച്ചതൊക്കെയാണ് കേട്ടോ കാണിക്കണത്. അപ്പോൾ ഇത് നമ്മൾ മീഷോന്ന് ഈ പത്ത് മണി വാങ്ങിയതാണ് കേട്ടോ. അത് അൺബോക്സ് ചെയ്യണതാണ് കേട്ടോ.
അപ്പം ഞാനേ കുറച്ച് പത്ത് മണിയുടെ കട്ടിങ്സ് വരുത്തിയിട്ടാ. അത് മീഷോന്നാണ് കേട്ടാ. എന്താ പറയുക, നമ്മുടെ വീട്ടിലില്ലാത്ത ചില കളറൊക്കെ അതിൽ കണ്ടു. ഇനിയിപ്പോൾ പൂവുണ്ടായി വരുമ്പോൾ എങ്ങനെയാണെന്നറിയില്ല. എന്നാലും അതിൽ കൊടുത്തിട്ടുള്ള ചിത്രത്തിൽ നമ്മുടെ വീട്ടിലില്ലാത്ത പൂവുകളാണ് കേട്ടോ നിൽക്കണത്. അപ്പം ഞാൻ അത് വരുത്തിയതാണ് കേട്ടോ. ഇത് കണ്ടില്ലേ, ഇങ്ങനെ ഇത്ര കട്ടിങ്സ് ഉണ്ട്. അത് ഇങ്ങനെ ഓരോ തണ്ടുകളായിട്ട് ഇങ്ങനെ ഓരോ തണ്ടുകളായിട്ട് ഇതിൻ്റെ ഇലയൊക്കെ കുറച്ച് കൊഴിഞ്ഞു തുടങ്ങിയിട്ടാ. ഇതാ ഇങ്ങനെ ഓരോരോ തണ്ടുകളായിട്ടാണ് കേട്ടോ കിട്ടിയിരിക്കണത്. അപ്പോൾ നമുക്കിത് കുഴിച്ചിട്ട് നോക്കാം. എന്നിട്ട് പൂവ് വരുമ്പോൾ നമ്മുടെ വീട്ടിലില്ലാത്ത കളറാണോ എന്ന് നമുക്കറിയാലോ. അപ്പം അതാണ് കേട്ടാ. ഞാൻ മീഷോന്ന് ആദ്യമായിട്ടാണ് കേട്ടോ പത്ത് മണിയൊക്കെ വരുന്നത്. ആദ്യം ഒരിക്കൽ വിത്ത് വരുത്തിയിട്ടുണ്ടായിരുന്നു. എന്നിട്ട് അത് ഞാൻ മുളപ്പിച്ചു. മുളപ്പിച്ചിട്ട് പിന്നെ നല്ല മുളച്ചു. പക്ഷെ എന്നിട്ട് അത് കുറച്ചങ്ങോട്ട് വലുതായപ്പോൾ അടിഭാഗമൊക്കെ ചീഞ്ഞിട്ട് ഇങ്ങനെ വീണു പോയി. അങ്ങനെ നാശാവുകയാണ് ഉണ്ടായത്. അത് കാരണമാണ് ഞാൻ ഇപ്പം ഈ പ്രാവശ്യം കട്ടിങ്സ് വരുത്തിയത്. അതാവുമ്പോൾ പിന്നെയും ഉണ്ടാവും. നമ്മളിങ്ങനെ സാധാരണ നമ്മൾ മുറിച്ച് നടലുള്ളതല്ലേ, അങ്ങനെ ആവുമ്പോൾ ഉണ്ടാവാറുണ്ട്. അപ്പം അത് കാരണം വരുത്തിയതാണ് കേട്ടോ. അപ്പം നമുക്കിത് നട്ട് നോക്കാം കേട്ടോ.
പിന്നെ ഇത് നമ്മൾ വേറൊരു മഞ്ഞ പൂവുണ്ടാവണ, കൊല കൊലയായിട്ട് മഞ്ഞ പൂവുണ്ടാവുന്ന ഒരു ചെടി കണ്ടിട്ടില്ലേ, വീടിൻ്റെ മുകളിലും മതിലിൻ്റെ മുകളിലൊക്കെ പടർത്തണത്. അത് മീഷോന്ന് വാങ്ങിച്ചതാണ് കേട്ടോ. വളരെ ചെറിയ ചെടിയാണ് കേട്ടോ അത്. എന്നാലും അത് ഉണ്ടായി നിൽക്കണ കാണാൻ ഭംഗിയുണ്ടാവുമല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ വരുത്തിയേക്കണതാണ് കേട്ടോ. അത് കുഴിച്ചിട്ടിട്ട് എങ്ങനെയൊക്കെ വരും എന്താവുന്നൊന്നും അറിയില്ല. ഉണ്ടാവണമെങ്കിൽ ഉണ്ടാവട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. വളരെ ചെറിയൊരു ചെടിയാണ് കേട്ടോ അത് അൺബോക്സ് ചെയ്തപ്പോൾ അതിലുണ്ടായിരുന്നത്. പിന്നെ ഇതെന്ന് പറയണത് നമ്മൾ ഫ്ലിപ്കാർട്ടിൽ നിന്ന് ഒരു ചെടിച്ചട്ടി കണ്ടു കേട്ടോ ഞാൻ. ഒരു ഇങ്ങനെ ഒരു ട്രോഫി പോലെ ഇങ്ങനെ പരന്നിട്ട് ഉള്ള അതിൽ പത്ത് മണിയൊക്കെ വെച്ചാൽ നല്ല ഭംഗിയുണ്ടാവും. അപ്പം അങ്ങനെ കണ്ടിട്ട് ഞാൻ മേടിച്ചതാട്ടാ. എനിക്കത് ഭയങ്കര ഇഷ്ടമായി. അതിൻ്റെ വെള്ള കളറാണ് എനിക്കിഷ്ടമുണ്ടായിരുന്നത്. പക്ഷേ കൂടുതൽ എണ്ണം കിട്ടണത് ഇങ്ങനെ പല കളറുള്ളതാണ്. അപ്പം ഞാനത് പല കളറുള്ളതാണ് കേട്ടോ മേടിക്കാൻ വിചാരിച്ചിട്ട് ഓർഡർ ചെയ്തത്. അപ്പം അതാണ് കേട്ടോ ഈ ഈ പെട്ടിയിൽ നമ്മൾ തുറക്കണത്. അപ്പോൾ ഇത് വന്നപ്പോൾ എനിക്ക് സത്യത്തിൽ ഇത്ര വലിയ ഒരു പെട്ടി കണ്ടപ്പോൾ എന്താണ് ഇപ്പോൾ ഇതിന് മാത്രം, ഞാനത് ചെറിയ ചെറിയ ചട്ടികളാണെന്നാണ് വിചാരിച്ചിട്ടുണ്ടായിരുന്നേ. പക്ഷെ അത് അത്യാവശ്യം വലുപ്പമുണ്ട് കേട്ടോ. അങ്ങനത്തെ ഒരു ചട്ടിയാണ്. വേണമെങ്കിൽ നമുക്കതിൽ ഉള്ളിൽ വേറെ ഒരു ചട്ടിയിൽ ചെടി വെച്ച് കൊടുക്കാം. നേരിട്ട് മണ്ണിട്ടില്ലെങ്കിലും അങ്ങനെയും വെച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ അത് നമ്മുടെ ഉമ്മറത്തൊക്കെ വെക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ ഓർഡർ ചെയ്തതാട്ടോ. അപ്പം ഇതിൽ പല കളറുകളുണ്ട്. എനിക്ക് കിട്ടിയത് ഈ ഒരു കളറൊക്കെയാണ് കേട്ടോ. അപ്പോൾ ഇതിനൊരു ഈ അതിൻ്റെ ബേസ് വശം ഇങ്ങനെ വേറെ ആയിട്ട് ഇങ്ങനെ ഫിറ്റ് ചെയ്യണ പോലെയാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ ഇതാണ് ആ ചട്ടികൾ കേട്ടോ. അത്യാവശ്യം വലിപ്പമൊക്കെ ഉണ്ട്. നമുക്ക് ചെടിയൊക്കെ പത്ത് മണി അതുപോലെ moneyplant ആയാലും ഇനിയിപ്പോൾ വേറെ എന്തെങ്കിലും ചെടിയാണെങ്കിലൊക്കെ ഇതിൽ നട്ടു കൊടുത്താൽ ഭംഗിയുണ്ടാവും. അപ്പം ഞാൻ ഇതൊരു സെറ്റ് വാങ്ങിയിട്ടാ. ഇനി വൈറ്റ് രണ്ടെണ്ണം വാങ്ങണം എന്നുണ്ട്. അത് രണ്ടെണ്ണമായിട്ടുള്ള പാക്കാണ് ഞാൻ കണ്ടത് കേട്ടോ. അപ്പോൾ ഇത് കണ്ടില്ലേ, ഞാൻ ചെടി വെച്ചതിന് ശേഷം ഇങ്ങനെയാണ് കേട്ടോ അത് നിൽക്കണത്. പിന്നെ ഈ ഈ രണ്ട് പ്രാവ് പോലത്തെ ആ ഒരു പാത്രമില്ലേ, അത് മീഷോന്ന് വാങ്ങിയതാണ് കേട്ടോ. അതൊരു നൂറ്റി തൊണ്ണൂറ്റി എത്രയും കൂടെ ആയിട്ടുള്ളൂ കേട്ടോ അതിന്. അപ്പം അത് ഇങ്ങനെ moneyplant ഇട്ട് വെക്കാനോ അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ഇട്ട് വെക്കാമെന്ന് വിചാരിച്ചിട്ട് വാങ്ങിയതാണ്. അപ്പം ഞാനതിൽ moneyplant തന്നെ ഇട്ട് വെച്ചു കേട്ടോ. അപ്പം നമ്മുടെ ചെടികൾ കണ്ടില്ലേ, ഇങ്ങനെയാണ് നമ്മുടെ ചെടികൾ ഞാനിവിടെ വെച്ചേക്കണത് കേട്ടോ. ഒരു സ്റ്റാൻഡൊക്കെ അടിക്കണമെന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പം നമുക്ക് ഈ ഉമ്മറ അങ്ങോട്ട് ഒഴിവാക്കി കിട്ടുമല്ലോ, സൈഡിൽ സ്റ്റാൻഡ് അടിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ മുകളിൽ വെക്കാമല്ലോ എന്നൊക്കെ വിചാരിക്കുന്നുണ്ട്. അപ്പം കണ്ണുണ്ടാക്കി തരാമെന്നൊക്കെ പറഞ്ഞിട്ടാ. ഈ ഒരു moneyplant കണ്ട, അതിൽ നടുക്കിലാണ് ഞാൻ വെച്ച് കൊടുത്തത് ആ ചട്ടിയിൽ. പിന്നെ വലുതായി ഇങ്ങനെ വന്നപ്പോൾ നമ്മൾ നീണ്ട് നീണ്ട് വരുമ്പോൾ ഇങ്ങനെ ചുറ്റി ചുറ്റി അതിൽ തന്നെ വെച്ച് കൊടുക്കുകയാണ് കേട്ടോ. ഇത് നമ്മൾ ആദ്യം ഒരു ദിവസം നഴ്സറി പോയിട്ട് വാങ്ങിയ ഒരു ചെടിയാണത്. ഉണ്ടായിട്ട് ഇങ്ങനെ വരണുള്ളൂ കേട്ടോ. ഇപ്പോൾ ഇടയ്ക്കൊന്നൊരു നാശായ പോലെയായി, എന്നിട്ട് പിന്നീട് അത് ശരിയായതാണ് കേട്ടോ. അപ്പം ഞാൻ എൻ്റെ ചെടികളൊക്കെ അവിടുന്ന് ഇങ്ങനെ അങ്ങോട്ട് ചവിട്ടിൻ്റെ മുകളിൽ ഇങ്ങനെ വെച്ച് വെക്കുകയാണ് കേട്ടോ. മൂന്ന് ചവിട്ടിൻ്റെ മുകളിൽ ഇങ്ങനെ അടുപ്പിച്ചടുപ്പിച്ച് ഇങ്ങനെ വെച്ച് വെക്കുക. അല്ലാണ്ട് വേറെ ഇതിനധികം വെയിലൊന്നും വേണ്ടല്ലോ. അപ്പം ഇടയ്ക്ക് കിട്ടുന്ന ഈ ഒരു ഇളം വെയിൽ പോലത്തെ മതിയല്ലോ. അപ്പം ഇങ്ങനെ വെച്ചതാണ് കേട്ടോ. അപ്പം ഇത് കാണാൻ ഭംഗിയുണ്ടോ? ഭംഗിയില്ലേ കാണാനായിട്ട്? എനിക്ക് ഒരു ഭംഗിയൊക്കെ തോന്നുന്നുണ്ട്. ഞാൻ ഇടയ്ക്ക് വെറുതെ വാതിൽ തുറന്ന് വന്നിട്ട് ഇങ്ങനെ നോക്കൂട്ടാ. അത് ഈ ചെടി നോക്കുമ്പോൾ നല്ലൊരു സന്തോഷം തോന്നൂട്ടാ. ആദ്യമൊക്കെ എൻ്റെ ചെടികൾ വേഗം വേഗം നാശമായി പോയിരുന്നു. ഇപ്പൊക്കെ കുറച്ചിങ്ങനെ പഠിച്ചു വന്നു കേട്ടാ. അത് കേടാവാണ്ട് എങ്ങനെ സൂക്ഷിക്കുക എന്നുള്ളതൊക്കെ പഠിച്ചു വന്നപ്പോൾ ശരിയായി കേട്ടാ.
അപ്പോൾ ഇതൊക്കെ ഞാൻ ഈ വെള്ളച്ചട്ടിക്ക് ആദ്യം ഞാൻ നമ്മുടെ ഈ ചെറാങ്ങാടിയിൽ നിന്ന് വാങ്ങിയിട്ടുള്ളതാണ് കേട്ടോ. പിന്നെ ഈ ഇപ്പുറത്ത് നിൽക്കണ ഈ ചെടിച്ചട്ടിയില്ലേ, അത് ഇപ്പോൾ ചിറക്കിന്ന് വാങ്ങിയതാണ്. അവിടെ ഒരു ചെറിയൊരു ചെടിക്കടയും ചട്ടിയൊക്കെ വിൽക്കുന്ന ഒരു കട തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിൽ നിന്ന് മേടിച്ചതാണ്. അപ്പോൾ വേറൊരു പാത്രത്തിൽ നിന്നിട്ടുണ്ടായിരുന്ന ചെടി അങ്ങനെ തന്നെ അതിലേക്ക് ഇറക്കി വെച്ച് കൊടുത്തു കേട്ടോ. അപ്പം അത് ഇങ്ങനെ വെച്ചപ്പോൾ ചെടിക്ക് കുറച്ചുകൂടി വലുപ്പം തോന്നണ പോലെ, അതാ താഴെ നിന്നിട്ടുണ്ടായിരുന്നത് കേട്ടോ. പിന്നെ നമ്മൾ ഉമ്മറത്ത് അതേപോലെ തന്നെ വേറൊരു ചട്ടിയും കൂടി ഉണ്ടായിരുന്നു. അപ്പോൾ അതിൽ ഞാൻ ഇതേപോലെ തന്നെ moneyplant അവിടെ നട്ട് വെച്ചിട്ടുണ്ടായിരുന്നു ആദ്യം. അതിങ്ങനെ വലുതായിട്ട് നിൽക്കുക. അത് അങ്ങനെ ചട്ടിയോടക്കനെ എടുത്തിട്ട് ഈ ചട്ടിയിലേക്ക് വെച്ച് കൊടുത്തു കേട്ടോ. അപ്പോൾ ഇതിൻ്റെ മുകളിൽ നിന്ന് കുറേ കൊഴിഞ്ഞ് വീണിട്ടൊക്കെ ഉണ്ടായിരുന്നു ഞാൻ അങ്ങനെ വെക്കണ നേരത്ത്. അപ്പോൾ അതൊക്കെ ഞാൻ മുറിച്ചിട്ട് നട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ആ ചെടി തൈ ഉണ്ടാവട്ടെ എന്ന് വിചാരിച്ചിട്ട്. പിന്നെ കുറേ നമ്മൾ പുതിയതായിട്ട് മേടിച്ച ചെറിയ ചെറിയ ചെടികളും അതുപോലെ നട്ട് വെച്ചിട്ടുള്ള ചെറിയ ചെറിയ കമ്പുകളൊക്കെയാണ് കേട്ടോ അവിടെ ഇരിക്കണത്. പിന്നെ ഈ ഒരു ചെടി ഞാൻ പറഞ്ഞ ഞങ്ങളുടെ ചിറക്കുന്ന പുതിയ കടയിൽ നിന്ന് വാങ്ങിയ ഒരു ചട്ടിയാണ് കേട്ടോ ഈ ചെടിച്ചട്ടി. ഇത് നമുക്കിങ്ങനെ തൂക്കിയിടാൻ പറ്റണത്. അത് ഇതിൽ പത്ത് മണി അല്ലെങ്കിൽ എന്താ പറയുക moneyplant എന്ത് വേണമെങ്കിൽ വെക്കാം. സ്പൈഡർ പ്ലാന്റൊക്കെ ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ ഭംഗിയുണ്ടാവും ഇതിങ്ങനെ തൂക്കിയിട്ടാൽ കേട്ടോ. അപ്പം അതങ്ങനെ. പിന്നെ ഗ്യാസ് വന്നു കേട്ടോ. അപ്പം അതന്നെ സമാധാനമായി. കുറേ ദിവസം ഞാൻ മുറ്റത്ത് കത്തിക്കാൻ തുടങ്ങിയിട്ട് ഗ്യാസ് വരാൻ നേരം വൈകിട്ട്. അപ്പോൾ കുറേ കാത്തിരുന്നിട്ട് ശരിക്കും ഒരു മാസമൊക്കെ ആയിട്ടുണ്ട് കേട്ടോ ഗ്യാസ് കഴിഞ്ഞിട്ട്. എന്നിട്ട് ഇപ്പോഴാണ് ഗ്യാസ് കിട്ടിയത്. അപ്പം സമാധാനമായി. മറ്റേത് അവിടെ ചെന്നിരുന്ന് ഊതി ഊതി ഞാൻ ഒരു പരുവായിണ്ടായിരുന്നു കേട്ടോ. പിന്നെ നമ്മുടെ ഈ ഈ സൈഡിൽ കുറേ ചട്ടികളിൽ മണ്ണും പിന്നെ ചേമ്പ് നട്ടതും ഒക്കെ ഇരിക്കുന്നുണ്ടായിരുന്നു. പിന്നെ തട്ടിൻ്റെ മുകളിൽ കുറേ ചട്ടികളിൽ മണ്ണൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ ഞാൻ ചാക്കിൽ കെട്ടിയിട്ട് താഴത്തേക്ക് ഉന്തിയിട്ടിട്ട് അതൊക്കെ ഒരു രണ്ട് ഡ്രം ഉണ്ടായിരുന്നു ഇവിടെ, വേപ്പ് വെച്ചൊരു ഡ്രമ്മ്, മുകളിൽ വേറൊരു ഡ്രമ്മൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ എടുത്തിട്ട് കഴുകിയിട്ട് ആ ഡ്രമ്മിൽ നിറച്ച് വെച്ചു കേട്ടോ. ഇതിൽ കുറച്ച് കുമ്മായപ്പൊടിയൊക്കെ ഇട്ടിട്ട് ഇളക്കി കൂട്ടിയിട്ട് എടുത്തു വെച്ചേക്കുക. അപ്പോൾ എനിക്കിനി ചെടി നടുമ്പോൾ ഇതിൽ നിന്ന് എടുക്കുകയല്ല വേണ്ടോ. അതുപോലെ ചെറിയൊരു പൊട്ടിയ ബക്കറ്റ് ഉണ്ടായിരുന്നു, അതിൽ മറ്റേ മുറ്റത്തുനിന്ന് ഇങ്ങനെ ഈ മഴ പെയ്തിട്ട് ഇങ്ങനെ വെള്ളം ഒഴുകി പോണ സ്ഥലത്ത് നല്ല മണൽ പോലത്തെ ചെറിയ ചെറിയ തരികളുണ്ടാവും, അതൊക്കെ അടിച്ചു കൂട്ടിയിട്ട് വേറെ ഒരു പാത്രത്തിലാക്കി വെച്ചു. അപ്പോൾ നമുക്ക് അത്യാവശ്യം നീർവാർച്ചയ്ക്കുള്ള ചെടിച്ചട്ടിയിലിടാനുള്ള മണലും കിട്ടിയിട്ടാ. അപ്പം ഈ ഒരു ചേമ്പ് പറിച്ചു നോക്കിയതാണ് ഞാൻ കേട്ടോ, അവിടെ നിന്നൊന്ന് ഒഴിവാക്കാൻ വേണ്ടിയിട്ട്, അവിടെ സ്ഥലം ഒഴിവാക്കാൻ വേണ്ടിയിട്ട് പറിച്ചു നോക്കിയപ്പോൾ ആദ്യമൊന്നും കണ്ടില്ല കേട്ടോ. അപ്പോൾ ഈ ഒരു ഇതന്നെയുള്ളൂ എന്ന് വിചാരിച്ചത്. പിന്നെ നോക്കിയപ്പോൾ അതുമ്മേ ഉണ്ട് കേട്ടോ. കുറച്ച് അവിടെ ഇവിടെയൊക്കെ ഒരു രണ്ട് മൂന്ന് വിത്തൊക്കെ കാണാനുണ്ട്. ഞാൻ ഒന്നും ഉണ്ടാവില്ല എന്നാണ് വിചാരിച്ചത്. കാരണം നമ്മളതിനൊരു വളം ഇട്ട് കൊടുക്കുകയോ ഒന്നും ചെയ്തിട്ടില്ലേ. ആ വെക്കുമ്പോൾ ആ ചട്ടിയിൽ കയറ്റി വെച്ചത് തന്നെയുള്ളൂ. പിന്നെ അമ്മ ഇടയ്ക്കിടയ്ക്ക് അങ്ങനെ ഈ സവോളയുടെ തൊലിയൊക്കെ കൊണ്ടുപോയി ഇട്ട് കൊടുക്കുക, അങ്ങനെയുള്ള ഒരു ഇതന്നെ അതിന് കിട്ടിയിട്ടുള്ളൂ, വേറെ ഒന്നും കിട്ടിയിട്ടില്ല കേട്ടോ. അപ്പം അത് പറിക്കുമ്പോൾ ഒന്നും ഉണ്ടാവില്ല വെച്ചിട്ട് തന്നെ പറിച്ചത്. അപ്പം കണ്ടില്ലേ ഇങ്ങനെ ചെറിയ, ചിലപ്പോൾ ഈ വിത്ത് ഒരു മാസം കൂടിയൊക്കെ കഴിഞ്ഞാൽ ചിലപ്പോൾ വലുതായേനെ കേട്ടാ. എന്നാലും ഞാൻ പറിച്ചു അത്. അപ്പോൾ ഒന്ന് പിന്നെ ഇത് ആ ചേമ്പിൻ്റെ തണ്ടിന് വലിയ വളർച്ചയാ ഒന്നുമില്ല, ആകെ കൂടി ഇങ്ങനെ വാടി ചുരുങ്ങി പിടിച്ചൊരു ചേമ്പായിരുന്നു. അപ്പം പിന്നെ അത് ഒന്നും ഇനി ഉണ്ടാവാനും പോണില്ല എന്നുള്ളതിലാണ് കേട്ടോ അത് പറിച്ചെടുത്ത് നോക്കി. പിന്നെ എനിക്ക് ആ ബക്കറ്റ് ആവശ്യമുണ്ടായിരുന്നു, ഈ ചകിരിച്ചോറും മണ്ണൊക്കെ നിറച്ച് വെക്കാൻ വേണ്ടിയിട്ട്. അപ്പം അതും കൂടിയാണ് കേട്ടോ അത് പറിച്ചെടുത്തത്. അപ്പോൾ നമ്മളിങ്ങനെ ഈ അതിന് തിരിച്ചും മറിച്ചൊക്കെ ഇട്ട് വന്ന് നോക്കിയപ്പോൾ അതിൻ്റെ നാല് പുറമായിട്ട് ചെറിയ ചെറിയ നല്ല ചെറിയ ചെറിയ കിഴങ്ങുകൾ അവിടെ ഇവിടെയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ കിട്ടിയപ്പോൾ സന്തോഷമായി. എന്നാലും നമ്മളതിനെ കുഴിച്ചിട്ടന്നെ അത് നമ്മളോട് അതിൻ്റെ ഒരു സ്നേഹം കാണിച്ചില്ലേ. നമ്മൾ ഒട്ടും പരിചരിക്കാതെ ഒരു നേരത്തെ കറി വെക്കാനുള്ള ഒരു കുറച്ചത് അവിടെ സൂക്ഷിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ ആ ചെടി. അപ്പം അതിനെ പറിച്ചെടുത്തിട്ടുണ്ട് കണ്ട. ഇങ്ങനെ വരണുള്ളൂ ഓരോന്ന്. ഇത്ര ഇത്ര പോന്നതാണ് കേട്ടോ കിട്ടിയിട്ടുള്ളത്, ചെറിയ ചെറിയ ഈ കിഴങ്ങുകൾ. അപ്പോൾ നമുക്ക് ഒരു നേരം കറി ഉണ്ടാക്കാനുള്ള ചേമ്പ് കിട്ടിയിട്ടാ. ഇത് അത്യാവശ്യം ഉണ്ടല്ലോ കണ്ടില്ലേ, ഒരു ഏകദേശം ഒരു മുക്കാൽ കിലോന് ഒരു കിലോൻ്റെ അടുത്തൊക്കെ ഉണ്ടാവുമെന്ന് തോന്നുന്നു. അങ്ങനെ കിട്ടി അതിൽ നിന്ന്. അപ്പം അതൊരു സന്തോഷമായിട്ടാ, വെറുതെ ആയില്ലല്ലോ എന്ന് വിചാരിച്ചിട്ട് പറിച്ചപ്പോൾ ഒരു സന്തോഷം, ആ കിട്ടിയല്ലോ എന്ന് വിചാരിച്ചിട്ട് കേട്ടോ. അപ്പം ചിലതൊക്കെ ഇങ്ങനെ കേടായി പോയ പോലെ ഇട്ടാ കണ്ട, അതിൻ്റെ മുകളിൽ നിന്ന് ഒരു അതിൻ്റെ ഒരു ഉറ മാത്രമായിട്ട് ഉള്ളിലത്തെയൊക്കെ അങ്ങനെ പോയി വെക്കണു കേട്ടോ. അപ്പം അവിടുന്ന് എല്ലാതും മണ്ണൊക്കെ പാത്രത്തിലാക്കി വെച്ച് കഴിഞ്ഞ് എല്ലാതും അടിച്ചു വാരി കൂട്ടി തീയിട്ടു കേട്ടോ. ഈ അവിടെ ഇരിക്കുന്നുണ്ടായിരുന്ന ഇഞ്ചി ഞാൻ ഈ ഒരു സൈഡിലേക്ക് നീക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി അത് കുറച്ച് കഴിഞ്ഞിട്ടാണ് പറിക്കുകയുള്ളൂ. ഇനി ഞാൻ പറിച്ചിട്ട് നമുക്ക് നിരാശയാവണ്ട, അയ്യോ ഇത് കുറച്ച് കഴിഞ്ഞ് പറിച്ചാൽ മതിയായിരുന്നു എന്ന് തോന്നണ്ടല്ലോ. അപ്പോൾ ഇവിടെ ഇങ്ങനെ വെച്ചിട്ട് ഒരരുതിക്ക് നിൽക്കുക. അവിടെ നല്ല വെയിലും ഉണ്ടാവും, നല്ല തണലും ഉണ്ടാവും കേട്ടോ. അങ്ങനെ കുറച്ച് നേരം വെയിലുണ്ടാവുള്ളൂ. അപ്പം നമ്മുടെ പണികളൊക്കെ കഴിഞ്ഞ് നമ്മൾ വിളക്കൊക്കെ വെച്ചു കേട്ടോ. അന്ന് ഇത്തിരി വൈകിട്ടാണ് വിളക്ക് വെച്ചതൊക്കെ, പണികളൊക്കെ കഴിഞ്ഞിട്ട്. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി ഉണ്ടാവുമെന്ന് വിചാരിക്കുകയാണ്. നിങ്ങളുടെ എല്ലാ സപ്പോർട്ടും ഉണ്ടാവണം കേട്ടോ. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരാം. അപ്പോൾ നമ്മുടെ വീഡിയോകളൊക്കെ ഒന്ന് എടുത്ത് കണ്ടു നോക്കിയോളൂ കേട്ടോ. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കുക, സന്തോഷമായിട്ടിരിക്കുക, സപ്പോർട്ട് ചെയ്യുക കേട്ടോ. ബായ്.